സോ ഗെയ്സ്, അങ്ങനെ നമ്മളാണെങ്കിൽ നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എന്തായാലും അവർ പയ്യെ പയ്യെ വരും ഗെയ്സ്. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സിവിക്ക് കൊണ്ടുവരാനാണ് പറഞ്ഞത്. സിവിക്ക് കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു സിവിക്കുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതൊരു നോർമൽ ഡിസൈൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ രീതിക്ക് ആരുടെയും കയ്യിൽ ഈ ഒരു ഡിസൈൻ ഞാൻ കണ്ടിട്ടില്ല. ഇതെനിക്കൊരു പുള്ളിയാണെങ്കിൽ ഗിഫ്റ്റ് ചെയ്തതാണ്. ബാക്കിലായിട്ടെന്തോ ഐ കണക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഗെയ്സ്. എനിക്കതിൽ ഈ ആനിമി ആയിട്ടുള്ള വലിയ വിവരമൊന്നുമില്ല. ഇത് ആനിമിയിൽ ഏതെങ്കിലും ഒരു ഇതിൻ്റെ ഐ ആയിരിക്കാനാണ് ചാൻസ്, എനിക്കറിയത്തില്ല ഗീസ്. നിങ്ങൾക്ക് അറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഗീസ്, വീഡിയോ കണ്ടിട്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. അതുപോലെ തന്നെ സി പി എം കളിക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഗീസ് എല്ലാ കൂട്ടുകാരും വന്നിട്ടുണ്ട്. അപ്പം തന്നെ ആദ്യം തന്നെ ഒരു പുള്ളിക്കാരനാണെങ്കിൽ ഒരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ഒരു വണ്ടിയുടെ പേര് എനിക്കറിയത്തില്ല. പേരറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആരെയും ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ നമ്മളറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് തന്നെ പറയും. അപ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ സിവിക്കാണ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്. ബ്രോ ആണെങ്കിൽ വേറെ ഏതോ ഒരു വണ്ടിയാണ് ഈ എടുത്തുകൊണ്ട് വന്നത്. എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ വരുമെന്ന്. കുറേ പേര് വരും ഗീസ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇപ്പം തന്നെ കുറേ പേര് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഞാനാണെങ്കിൽ പ്ലീസ് മാറ്റിക്കൊണ്ട് വരുമോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്തായാലും മാറ്റിക്കൊണ്ടൊന്നും വരാനായിട്ട് ചാൻസ് കുറവാണ് ഗീസ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇവിടെ ആയിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് വന്ന് ഈ നമുക്കാണെങ്കിൽ ഈ ഒരു സ്ഥലത്തുനിന്ന് മാറ്റേണ്ടി വന്നു അവസാനം. എന്തായാലും നമ്മൾ വേറൊരു സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട്. നിങ്ങൾക്ക് പോകെ പോകെ അതൊക്കെ കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ നൈസായിട്ട് ഇവിടെ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും എൻ്റെ അടുക്കേ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്ന. അപ്പോൾ എല്ലാ കൂട്ടുകാരും വന്ന് പാർക്ക് ചെയ്യുന്നുണ്ട് ഗീസ്. എന്തായാലും ഒരു ബ്രോ ആണെങ്കിൽ വേറൊരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ സിവിക്കാണെന്ന് പറഞ്ഞാണ് പ്രത്യേകം ഇട്ടത്. അപ്പോൾ ആരും കേട്ടില്ല. എന്തായാലും സിവിക്ക് മീറ്റാണ്, സിവിക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് ഞാൻ നൈസായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. സിവിക്ക് മീറ്റ് ആണെന്നും പറഞ്ഞ് ജസ്റ്റ് മെസ്സേജ് അയക്കുന്നുണ്ട്. എത്ര പേര് കൊണ്ടുവരുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു സ്ഥലം നമ്മൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കാനായിട്ട് പോവാണ്. അലമ്പാക്കാനായിട്ട് വരുന്ന കുറേ പേരുണ്ട് ഗീസ്. അത് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ അടക്കം അങ്ങനെ ചില കൃമികൾ കാണുമല്ലോ. അപ്പോഴത്തേക്കും അവർ അലമ്പാക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഈ നമ്മുടെ ഗെയിമിലേക്കൊക്കെ കയറി വരുന്നത്. ഞാനാണെങ്കിൽ കുറേയൊക്കെ അവരെ മൈൻഡ് ആക്കാതെ വിടും ഗീസ്. എന്തായാലും അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വിട്ട് കളയും. അപ്പോഴത്തേക്കും കുറച്ച് മച്ചന്മാരാണ് ഞാൻ പറഞ്ഞ കണക്ക് കേട്ടിട്ടുണ്ട്. സിവിക്ക് കയ്യിലുള്ളവരായിരിക്കും, പക്ഷേ അത് കൊണ്ടുവരത്തില്ല. കാരണം അലമ്പാക്കാൻ വേണ്ടി തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി നിൽക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ ഒരു മീറ്റപ്പ് നടത്തി കഴിഞ്ഞാൽ പണി നടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാവരും വന്ന് അലമ്പാക്കാൻ തുടങ്ങി. ആദ്യം നമുക്ക് കുറച്ച് പേരായാലും വന്നാൽ മതി ഗൈസ്, ഒരു പിക്ക് എടുക്കണം. അത് കഴിഞ്ഞ് അലമ്പാക്കിയാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നേരെ ഈ സൈഡിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ ആദ്യം കുറച്ച് മച്ചന്മാർ വന്നായിരുന്നു. ഇവിടെ വെച്ച് നമ്മൾ കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും വീഡിയോ ലെങ്താകുന്ന കാരണം തന്നെ ഞാനാണെങ്കിൽ ആ ഒരു പോർഷൻ നൈസായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്തായാലും റൈഡ് പോകാമെന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ സിവിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും കുറേ കൂട്ടുകാരാണ് സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് നമുക്ക് നേരെ പോകണം ഗൈസ്. ഇവിടുന്ന് ഞാൻ വേറൊരു സ്ഥലത്തേക്കാണ് ഇവരെ കൊണ്ടുപോകാനായിട്ട്, ഇവരെ കുറച്ച് ഞാൻ ചുറ്റിക്കും ഗൈസ്. ചുറ്റിച്ചിട്ട് നൈസിന് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ കൊണ്ടുപോകാനായിട്ട് പോവാണ്. എന്തായാലും നമുക്ക് നോക്കാം എത്ര കൂട്ടുകാർ നമ്മുടെ കൂടെ വരുമെന്ന്. എല്ലാവരും സിവിക്കിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നൈസായിട്ടുള്ളൊരു കളറിലെ സിവിക്കിയൊക്കെയാണ് എല്ലാവരുടെ കയ്യിൽ വെറൈറ്റി ആയിട്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ നല്ല പ്രിൻ്റൊക്കെ കൊടുത്ത കുറേയധികം സിവിക്കുകളുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകം പ്രത്യേകം റിവ്യൂ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. എന്തായാലും നിങ്ങൾക്ക് അതാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ വീഡിയോസിൻ്റെ അകത്ത് ഇങ്ങനെ നല്ല സിവിക്കിയൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല വൺ ഓൺ വൺ ഡിസൈനായിട്ടുള്ള സിവിക്കിയുടെയൊക്കെ റിവ്യൂ എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ എടുക്കണമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ നടക്കണമെന്നില്ല. ഇവിടെ ആയിട്ട് ഞാനാണെങ്കിൽ ഒരു ബ്ലൂ സിവിക്ക് കണ്ടു. ഈ ഒരു സിവിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ നൈസ് ആയിട്ടുള്ള ഒരു സിവിക്കാണ്. അതുപോലെ തന്നെ ഒരു ഡെഡ് പോളിൻ്റെ തീമിലൊരു സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റെഡൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ ഈ ഒരു ഗെയിമിലുണ്ട്. നേരത്തെ കണ്ട ആ ഒരു ബ്ലൂ കളറിലെ സിവിക്ക് നമ്മൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ആ ഡെഡ് പോളിൻ്റെ തീമിലുള്ള ഇത് തന്നെ റെഡ് സിവിക്ക് നമ്മുടെ ഈ ഒരു മീറ്റപ്പിൽ തന്നെ വേറൊരു ബ്രോ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ അതൊന്ന് നോക്കണം. എന്തായാലും നമുക്ക് പോവാം. അപ്പോഴത്തേക്കും കുറേ പേരാണെങ്കിൽ വണ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനാണെങ്കിൽ നേരെ പോയിട്ട് ആ സൈഡിലേക്ക് നിൽക്കാമെന്നാണ് ഗൈസ് വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വെള്ളത്തിൻ്റെ അടി വെച്ച് വല്ലോ ഒരു ആ അഭ്യാസം വല്ലതും കാണിച്ചാലോ എന്ന് വിചാരിച്ചു. കാരണം അതൊക്കെയാണല്ലോ സാറിന് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ട്രെൻഡ് ആവുന്നത്. അപ്പോഴത്തേക്കും അത് നടന്നില്ല, കാരണം വണ്ടി കയറുന്നില്ല. പിന്നെ ഞാൻ ലാസ്റ്റ് ആണെങ്കിൽ ആ ഒരു ബട്ടനെ പിടിച്ച് ഞെക്കിയാണ് നമ്മൾ റോഡിലോട്ട് വണ്ടി കയറ്റുന്നത്. പിന്നെ ഞാൻ സഖിയായിട്ട് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്തിടാനായിട്ട് പോവാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് പോകണം, ഇവിടുന്ന് അത്യാവശ്യം നല്ലൊരു പ്ലേസിലേക്ക് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഒരു പരിപാടിയും നടന്നില്ല. കാരണം കുറേ പേര് വരുന്നുണ്ടായിരുന്നു ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ലാഗ് അടിച്ച് ബാക്ക് പോവും, പിന്നെയും ഞാൻ കയറും, അങ്ങനെയൊക്കെയാണ് പൊക്കോണ്ടിരുന്നത്. കാരണം അത്രയധികം പേരാണ് കയറുന്നത്. ഇവിടെയായിട്ടൊരു ബ്ലാക്ക് സിവിക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള അത് നൈസ് ഒരു സിവിക്കാണ്. നിങ്ങൾക്ക് ആ ഒരു സിവിക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ആരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിലുള്ള ഒരു ബ്ലൂ സിവിക്ക്, അതിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്തായാലും ഈ കൊള്ളാം. അത്യാവശ്യം എല്ലാവരും തന്നെ അവരുടെ വണ്ടിയൊക്കെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന കൊണ്ടുപോകുന്നവരാണ് ഈ. കുറേ കൂട്ടുകാരാണെങ്കിൽ വൺ ഓൺ വൺ ഡിസൈൻ പണിയിക്കുന്നവരുണ്ട്. അത്യാവശ്യം നല്ല റേറ്റാണ് ഈ വൺ ഓൺ വൺ ഡിസൈനൊക്കെ പണിയിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞ അതേപോലെ ഉള്ളൊരു തീമിൽ തരണമെങ്കിൽ ഏകദേശം ഇരുന്നൂറ്റി സംതിങ് രൂപയൊക്കെ വേണം നമ്മളെ വൺ ഓൺ വൺ ഡിസൈൻ നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്രയ്ക്കും നല്ല റേറ്റൊക്കെയാണ് ഈ ഒരു ഗെയിമിൽ. അതെല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. സാധാരണ ഒരു സിവിക്ക് നമ്മൾ മേടിക്കുവാണെങ്കിൽ വലിയ വിലയാകത്തില്ല, ഒരു പത്തൊമ്പത് രൂപയൊക്കെ കൊടുക്കുവാണെങ്കിൽ കിട്ടും. അപ്പോഴത്തേക്കും അതുപോലല്ല നമ്മുടെ ഒരു സിവിക്ക് നമ്മൾ വൺ ഓൺ വൺ ഡിസൈനായിട്ട് പണിതൊക്കെ ഇറക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റിയൽ മണി നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അതെല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇവിടെയായിട്ടൊരു കപ്പലൊക്കെ ഇടുന്ന സ്ഥലമുണ്ട് ഈ. എന്തായാലും അങ്ങോട്ട് പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കാരണം എല്ലാവരും വന്ന് നിന്നിട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കുമല്ലോ. അപ്പോഴത്തേക്ക് ഇത് ഒരു ബ്രോ ആണെങ്കിൽ നമ്മുടെ ക്യാരവാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോവാം. എല്ലാ കൂട്ടുകാരും വരാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അത് അധികം ആരും വരത്തില്ല ഗൈസ്, കാരണം ഇതിൻ്റെ അകത്ത് കെ എൽ ബോയുടെ ആയിട്ടുള്ള ഒരു ഇതൊന്നും ഇട്ടിട്ടില്ലല്ലോ. ജസ്റ്റ് എൻ്റെ വണ്ടിയാണെന്ന് ആർക്കും അറിയത്തില്ല ഗൈസ്. അങ്ങനെ എന്തായാലും ഞാൻ ഇടയ്ക്കുന്ന് പെട്ടെന്ന് പോയാലും അറിയത്തില്ല. ബി എം ആണെങ്കിൽ അറിഞ്ഞേനെ. ബി എമ്മിൽ നമ്മുടെ ഐഡൻറ്റിറ്റിയാണ് അതിൻ്റെ അകത്ത് കാണുന്നത്, അതെല്ലാവർക്കും അറിയാമായിരിക്കും. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് ഇവിടെയായിട്ടൊരു വഴി കണ്ടു ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങോട്ട് നേരെ കയറിപ്പോകാമെന്ന് വിചാരിച്ച് നേരെ നമ്മൾ ആ ബോട്ടൊക്കെ കിടക്കുന്ന അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. എന്തായാലും നല്ല രസമുള്ളൊരു പ്ലേസാണ്. നിങ്ങൾ നമ്മുടെ സിറ്റിയിൽ വന്നിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് നഷ്ടമാണ്. കാരണം കുറേ കൂട്ടുകാർ ഇവിടുന്ന് പിക്കൊക്കെ എടുത്തിടുന്നവരുണ്ട്. എനിക്ക് ഞാൻ കാണാറുണ്ട് ഈ ആ ഒരു പിക്കൊക്കെ. നല്ല രസമാണ്. നമ്മുടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വണ്ടി ഇട്ടിട്ട് നമുക്ക് ബോട്ടിൽ പോയി കയറിയാലോ എന്ന്. കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഇപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും ബാക്കിൽ ബാക്കിലൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും ഈ നല്ലൊരു രസമാണ്. ഇവിടെ അധികം വെട്ടമില്ലെന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. ചിലപ്പോൾ ഞാൻ ഗെയിമിൽ ബ്രൈറ്റ്നസ് കൂട്ടിയിടാത്ത കാരണമായിരിക്കാം. എന്തായാലും ഞാനാണെങ്കിൽ ആ ഒരു ബോട്ടിലോട്ട് കയറി നോക്കാനായിട്ട് പോവാണ്. എന്തായാലും ബോട്ട് കാണാനായിട്ട് അത്യാവശ്യം പക്കയാണ് ഈ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞ് മിക്ക കൂട്ടുകാർ ഇവിടെയൊക്കെ വന്ന് പിക്കൊക്കെ എടുത്ത് കാണും. കുറേ കൂട്ടുകാർ സ്റ്റോറിയും പോസ്റ്റും ഒക്കെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്തായാലും ഞാനാണെങ്കിൽ ഇപ്പോഴാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ അങ്ങനെ വരാറില്ലായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ബോട്ടിൽ കയറാൻ നോക്കിയപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയപ്പം അവിടെ വെച്ച് എൻഡാകുമെന്നാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ കാറിൻ്റെ അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോകാൻ നിന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കാമെന്ന്. നല്ലൊരു ഫ്രെയിമാണ് ഗീസ്, എന്തായാലും ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ മച്ചന്മാരാണെങ്കിൽ അവിടെയൊക്കെ വന്ന് നിൽപ്പുണ്ട്. എന്തായാലും ഞാൻ അതൊന്നും നോക്കുന്നില്ല, നമുക്ക് ഫോട്ടോസ് എടുക്കാം, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അത്യാവശ്യം കൊള്ളാം ഗൈസ്, പക്ഷേ വെട്ടം അധികം എനിക്ക് തോന്നിക്കുന്നില്ല. എന്തായാലും ഒരു സൂം ചെയ്ത് വെക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടും. ഇതിൻ്റെ അകത്ത് എറിച്ച് നിൽക്കുന്ന വണ്ടി ആ വൈറ്റ് കളറിലെ വണ്ടിയാണ്. വൈറ്റ് കളറും അതുപോലെ തന്നെ നമ്മുടെ സ്കെൽട്ടൻ്റെ ഒക്കെ ഡിസൈനുള്ള ആ ഒരു വണ്ടി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ആ ഒരു സിവിക്ക്. എന്തായാലും ഈ ഒരു സിവിക്ക് സെയിലിനുണ്ടായിരുന്നു ഈ എത്രയോ അമ്പതോ അറുപതോ രൂപയെങ്ങാണ്ടാണ് ഈ ഒരു സിവിക്കിയുടെ റേറ്റ്, റിയൽ മണിയാണ്. എന്തായാലും അങ്ങനെ സെയിൽ ചെയ്യുന്ന കുറേയധികം പേരുണ്ട്. നമ്മുടെ പേജിൽ തന്നെ ഒരു ബ്രോ അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ ഈ ഒരു പരിപാടി നടത്തുന്നവരുണ്ട്. എന്തായാലും അവനാണെങ്കിൽ ഈ ഒരു ഡിസൈൻ ഇറക്കിയതാണ് ഈ ഈ ഒരു ഡിസൈൻ അവൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതൊക്കെ വിടുക. എന്തായാലും കൊള്ളാം, അത്യാവശ്യം പക്കയായിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഇവിടുന്ന്. ഇവിടെയൊക്കെ വന്ന് മീറ്റ് വെക്കുവാണെങ്കിൽ പക്കയായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ഗ്യാങ് മീറ്റപ്പ് ഒക്കെ ഇവിടെ വെച്ച് വെക്കുവാണെങ്കിൽ നൈസായിരിക്കും നിങ്ങൾക്ക് വീഡിയോ എടുക്കാനും. അതുപോലെ തന്നെ പക്കയായിട്ടുള്ളൊരു വ്യൂ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇവിടുന്ന് ആ വെള്ളമായിട്ട് ചേർത്ത് നിങ്ങൾ പിക്ക് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ജസ്റ്റ് ഒന്ന് താത്തി വെച്ച് എടുക്കുവാണെങ്കിൽ. ഞാനാണെങ്കിൽ നൈസായിട്ടുള്ള ഫ്രെയിം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷേ ഒന്നും സെറ്റ് ആവുന്നില്ല. എന്തോ ഒരു വെട്ടം കിട്ടാത്ത പോലെ എനിക്കൊരു ഫീൽ ചെയ്തു. കാരണം നമ്മൾ അവിടെ വെച്ചൊക്കെ ആകുമ്പം നേരെ അത്യാവശ്യം നല്ല രീതിക്ക് വെട്ടം കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ വെച്ചാണെങ്കിൽ വെട്ടം കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് ഒരു ബ്രോ ആണെങ്കിൽ കെ എൽ ബോയ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റത്തില്ല ഗൈസ്. ഒന്നാമത്തെ കാര്യം ഞാനാണെങ്കിൽ കുറച്ച് പിക്ക് എടുത്തോണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്ക് റിപ്ലൈ കൊടുക്കാൻ പോയാൽ മൊത്തം പോവും. എന്തായാലും നമുക്ക് സംസാരിക്കാം. ആ കുറേ കൂട്ടുകാർ എൻ്റെ ചുറ്റിനും വട്ടം കൂടി ഒന്ന് നിപ്പുണ്ട്. എന്തായാലും നമുക്ക് അവരുമായിട്ടൊക്കെ സംസാരിക്കാം. അപ്പോഴത്തേക്കും വേറൊരു ബ്രോ ആണെങ്കിൽ വൈറ്റ് സിവിക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ സിവിക്ക് ആ ഒരു ബ്രോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഈ എങ്ങോട്ട് കൊണ്ടുപോയതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കിയപ്പോൾ പിന്നെയും ബ്രോ റിവേഴ്സ് കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ഞാൻ നേരെയാണെങ്കിൽ ഇവിടെ വന്ന് നിന്നു ഇൻസ്റ്റയിൽ വീഡിയോ ഇടുമെന്നാണ് ആ ഒരു ബ്രോ ചോദിച്ചത് എൻ്റെ അടുക്കൽ. അപ്പം ഞാൻ ആ അപ്പം ഞാൻ പറയാൻ പോയതാണ്. എന്തായാലും കേസ് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഞാൻ ഇൻസ്റ്റയിൽ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബിൽ ഇടും. യൂട്യൂബിൽ ഇടുമ്പോൾ ആ ഒരു ബ്രോ കാണട്ടെ. എന്തായാലും ആ ബ്രോ എൻ്റെ അടുക്ക് ചോദിച്ചായിരുന്നു. ആ ബ്രോ അവസാനം വരെ കണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബിഗ് ഫാൻ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കുറേ പേരാണ് നമ്മുടെ ഇൻസ്റ്റ വന്ന് മെസ്സേജ് അയക്കുന്നത്. ഭൂരിഭാഗം പേർക്ക് നമുക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് പറ്റത്തില്ല, സ്വാഭാവികമാണ്. കുറേ റിക്വസ്റ്റ് വരുന്നുണ്ട്. അത് കാരണമാണെങ്കിൽ എന്തായാലും പരമാവധി നമ്മൾ റിപ്ലൈ കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. എൻ്റെ പര എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിലും നേരെ നോക്കി നിൽക്കാൻ അവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അത്യാവശ്യം കുറച്ച് കൂട്ടുകാരാണെങ്കിൽ കേൾക്കും ഗൈസ്. എല്ലാവരും വരുമ്പോഴാണ് അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരുത്തൻ അലമ്പ് കാണിക്കും. കാരണം അലമ്പ് കാണിച്ചു കഴിഞ്ഞാൽ അവന് വീഡിയോ എടുക്കുമ്പോൾ അത്രയും ഒരു ഒരു നമ്മുടെ ഒരു ഫ്രെയിം അവനിലേക്ക് പോകുമെന്ന് അവൻ വിചാരിക്കും ഗൈസ്. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം, അലമ്പ് കാണിക്കുന്നതിൻ്റെയും കാര്യം അതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല ഗൈസ്. അങ്ങനെ കാണിച്ചിട്ട് എന്തിനാണ് ഈ ഒരു വീഡിയോ അലമ്പാക്കി കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന എഫേർട്ടാണ് ഗൈസ് അവിടെ പോകുന്നത്. ഞാനാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു കണ്ടന്റ് തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്നത്. എന്തായാലും ഡെയിലി വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെയായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഒരു സിവിക്ക് മീറ്റ് ആയിരുന്നു, ജസ്റ്റ് ഒരു ചെറിയൊരു മീറ്റായിരുന്നു. നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു മീറ്റ് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എന്തിൻ്റെ മീറ്റാണ് വെക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഒന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നമ്മൾ ഉറപ്പായിട്ടും അതിൻ്റെ മീറ്റ് വെക്കുന്നതായിരിക്കും. അപ്പോൾ love you all and take care.